രണ്ടുനാൾ മുന്നേ ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനുമെതിരായ കേസിൽ കോടതി വിധി പുറത്തുവന്നപ്പോൾ പ്രതികരണം തേടിയെത്തിയ മാധ്യമ പ്രവർത്തകർ കണ്ടത് ദിയാകൃഷ്ണൻ അച്ഛൻ കൃഷ്ണകുമാറിനെ മാത്രമായിരുന്നു മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രസവത്തിനായി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു എന്നും അമ്മ സിന്ധു അവൾക്കൊപ്പം ആശുപത്രിയിലേക്ക് പോയതുമായിരുന്നു എന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി ഇന്നോ നാളെയോ അതായത് വ്യാഴം വെള്ളി ദിവസങ്ങളിലാണ് ദിയാകൃഷ്ണയുടെ പ്രസവ തീയതി എന്നും അപ്പോൾ പ്രസവം നടക്കുമെന്നുമായിരുന്നു കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരുന്നത് എന്നാൽ മണിക്കൂറുകൾക്ക് ഇപ്പുറവും അത് സംബന്ധിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല ഇപ്പോഴിതാ മിനിറ്റുകൾക്ക് മുമ്പ് കമ്മിങ് സോങ് എന്ന തരത്തിൽ മുമ്പേ പകർത്തിയ ദിയയുടെ ഗർഭകാല ഫോട്ടോ ഷൂട്ട് ചിത്രങ്ങളും മണിക്കൂറുകൾക്ക് മുമ്പ് ഇഷാനെ ഷൂട്ട് ചെയ്ത ബ്ലോഗ് വീഡിയോകളുമൊക്കെ പുറത്തു വന്നിരുന്നു ഈ ചിത്രങ്ങളെല്ലാം തന്നെ ദിയയുടെ ഗർഭകാലവും ചില ഭക്ഷണങ്ങളോടുള്ള ദിയയുടെ ഇഷ്ടങ്ങളുമൊക്കെയാണ് പറയുന്നത് ദിയയുടെ വിശേഷങ്ങൾ അറിയുവാൻ കാത്തിരിക്കുന്ന മില്യൺ കണക്കിന് ആരാധകർക്കിടയിലേക്കാണ് ഈ വിശേഷങ്ങൾ എത്തിയിരിക്കുന്നത് അതേസമയം ദിയയുടെ പ്രസവം കഴിഞ്ഞുവെന്നും ദിയയ്ക്ക് ആൺകുഞ്ഞ് ജനിച്ചുവെന്നും ചില കാരണങ്ങളാൽ അത് രഹസ്യമായി വെച്ചിരിക്കുകയാണെന്നും ഒക്കെയാണ് ഈ വീഡിയോകളിലും ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്കും താഴെയെല്ലാം ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾക്ക് താഴെയുമെല്ലാം വരുന്ന ആരാധകരുടെ കമൻ്റുകൾ സൂചിപ്പിക്കുന്നത് പ്രസവ വിശേഷങ്ങൾ അറിയിക്കും മുന്നേ തന്നെ പോസ്റ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ അത് ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ അത് പൂർത്തിയാക്കുകയുമായിരുന്നു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും അതുകൊണ്ട് തന്നെ ഉടൻ ദിയ ഒരു കുഞ്ഞിന് അമ്മയായി എന്ന വിശേഷം ആരാധകരിലേക്ക് എത്തുമെന്ന് ആണ് വിവരം അതേസമയം വലിയ ആഹ്ലാദ നി നിറവിലാണ് താര കുടുംബങ്ങളെല്ലാവരും ഉള്ളത് ആശുപത്രിയിലേക്ക് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് ദിയയും അശ്വനും മാത്രമല്ല പ്രിയപ്പെട്ടവരെല്ലാം ആഹ്ലാദത്തിലാണ് കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ സഹാനയും ഇഷാനിയും ഹന എൽ എല്ലാ തിരക്കുകളുടെയും ഒഴിവാക്കിയിട്ടാണ് ദിയയ്ക്കൊപ്പം ആശുപത്രിയിൽ നിൽക്കുന്നത് ഇവർക്ക് ഇവർക്കൊപ്പം സിന്ധുവിൻ്റെ മാതാപിതാക്കളും വയ്യായികൾ മറന്ന് പേരക്കുട്ടിക്കൊപ്പം ആശുപത്രിയിലുണ്ട് എല്ലാ സൗകര്യങ്ങളുമുള്ള ആശുപത്രിയിലാണ് ദിയയെ പ്രവേശിപ്പിച്ചിരിക്കുന്നത് ശരിക്കും ഒരു ഉത്സവ പ്രതീക്ഷയിലാണ് താരകുടുംബങ്ങൾ ഉള്ളത് കുഞ്ഞിനെ ഫുൾ ഹാപ്പിയായി വെച്ചിരിക്കുവാൻ വല്യമ്മയും കുഞ്ഞമ്മമാരും നേരത്തെ തന്നെ വരും ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞാണ് ലേബർ റൂമിന് മുന്നിൽ നിൽക്കുന്നത് ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാറിനും മകനും സോഷ്യൽ മീഡിയയിൽ താരവുമായ ദിയാകൃഷ്ണ തന്റെ ആദ്യത്തെ കൺവണിക്ക് ജന്മം നൽകവേ താര കുടുംബങ്ങളെല്ലാം തന്നെ ആഹ്ലാദത്തിലാണ് നീറിനെ വരവേൽക്കാൻ എല്ലാം റെഡിയായെന്ന ക്യാപ്ഷനിൽ മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തു വന്ന ഈ ഒരു വീഡിയോയിൽ ജിയയുടെ പ്രസവത്തിന്റെ സൂചനകൾ തന്നെയാണ് നിൽക്കുന്നത് എല്ലാവരും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആ ആഘോഷത്തോടെയും സന്തോഷത്തോടെയും തന്നെ കുഞ്ഞിനെ വരവേൽക്കാൻ നിൽക്കുകയാണ് സന്തോഷവും ടെൻഷനും എല്ലാം കടന്നു പോകുന്ന മിനുട്ടുകളാണ് ഇപ്പോൾ കുടുംബത്തിന് വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ